സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഭിന്നശേഷി അവകാശ നിയമം പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഡി എ ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരും രക്ഷിതാക്കളും കളക്ടറേറ്റ് ധർണ നടത്തി ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഈ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു ജീവിതത്തിൽ നമ്മളെല്ലാം ആ മാറി ഭിന്നശേഷിക്കാർക്ക് സ്വന്തം സാമ്പത്തിക ഭദ്രത സ്കീമുകൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ പക്ഷെ എങ്കിലും ഈ നമ്മൾ പ്രഖ്യാപനങ്ങൾ അല്ല ഇപ്പൊ പെൻഷന്റെ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട് പെൻഷൻ സാമൂഹ്യ സുരക്ഷ പെൻഷൻ സമ്പ്രദായത്തിൽ മാറ്റി പ്രത്യേകം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായമാക്കി അല്ലെങ്കിൽ അവരുടെ അവകാശമാക്കി മാറ്റണം അത് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കൂടെ വർദ്ധിപ്പിച്ചാൽ പോരാ അത് കാലോചിതമായി കാലാനുസൃതമായി വർദ്ധിപ്പിക്കണം എന്നാണ് വൈകല്യത്തിന്റെ തോതനുസരിച്ച് ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പെൻഷൻ തരം തിരിക്കുക തീവ്ര ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവനാംശം പതിനയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക തീവ്ര ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന ആശ്വാസകിരണം പദ്ധതി കാലോചിതമായി പരിഷ്കരിച്ച് മുടക്കം കൂടാതെ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുക എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക ജോലി ലഭിച്ചതിനുശേഷം പിരിച്ചുവിട്ട ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുക ഇൻഷുറൻസ് പദ്ധതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം ഡി എ ഡബ്ല്യു എഫ് ജില്ലാ പ്രസിഡന്റ് കെ വാസുദേവൻ സെക്രട്ടറി കെ പി പിസർ എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം രാവിലെ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് ആയിരിക്കും തന്നെ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ